അതെ, നിങ്ങൾ ഈ കളിച്ചിരിക്കാണ്ട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ വല്ലതും ചെയ്. ഒരു കാര്യം ചെയ്യ്, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
ഞങ്ങൾ ശ്രദ്ധിക്കണ്ട പേപ്പ ചോദിക്കി.
കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാ? നിങ്ങൾ ഞാൻ ചോദിക്കണേ കണ്ട?
ഉവ്വ,
ആ, അന്ന് ഉത്തരം പറ.
ഉഗാണ്ട
ഉഗാണ്ടേ?
അല്ലേ?
ഷൂ.
അപ്പേ ഞാൻ പറയട്ടെ, ആഫ്രിക്ക.
ആ, ഞാൻ പല ചീത്തയും വിളിക്കൂട്ടാ. ഞാൻ എന്തൊരു നിങ്ങളോടൊക്കെ ചോദിച്ചേ?
സോറി അപ്പേ, ഞങ്ങൾ ചോദ്യം കേട്ടില്ല.
ഞാനും
എടി, കേരളത്തിന്റെ തലസ്ഥാനം എന്താ ഞാൻ ചോദിച്ചത്?
ഇതാണോ ചോദിച്ചേ? ഭയങ്കര സിമ്പിളാണല്ലോ.
ആ, എന്നാ സിമ്പിളാണീ പറഞ്ഞേ. ഏ പറയക്കൂ.
ഞാൻ മിണ്ടാണ്ടിരിക്കാൻ മനസ്സിലായില്ലേ?
ഇല്ല.
സാധാരണ ചോദ്യം ചോദിക്കുമ്പോ മിണ്ടാണ്ടിരിക്കുന്നത് എപ്പഴാ?
എപ്പഴാ?
ഉത്തരം കിട്ടാ ഡബിളാണ് എന്റെ ഭാഷ. ഓ, ഇതൊന്നും അറിയില്ല.
അപ്പൊ ഉത്തരം അറിയൂലേ?
അതല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞത്. ദേ ആവശ്യിച്ചോ ചോദിക്കും, ചിലപ്പോ അറിയാൻ പറ്റും.
പിന്നെ എനിക്കൊന്നും അറിയില്ല. നന്നായിണ്ട്.
നിങ്ങൾ എന്തുട്ടി സ്കൂളിലൊക്കെ പഠിക്കണേ? എടി, കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്.
അയ്യോ, ഇത്ര സിമ്പിളായിരുന്നാ?
ഞാൻ പറഞ്ഞില്ല ഉത്തരം സിമ്പിളായിട്ടത്.
ഉം, അടുത്ത ചോദ്യം കേട്ടാ,
ആ ചോദിച്ചോ ചോദിച്ചോ,
ശ്രദ്ധിക്കണ്ട.
ഞങ്ങൾ ശ്രദ്ധിക്കണ്ടപ്പേ.
വാസ്കോഡഗാമ കപ്പലിറങ്ങിയ സ്ഥലം. അക്കുപ്പറ.
അടുക്കള.
അടക്കളേ?
ആ,
ഞാൻ തൊട്ട് നിങ്ങളോട് ചോദിച്ചേ?
വാസുചേട്ട കപ്പലിന്റെ അടുക്കള സ്ഥലല്ലേ?
വെറുതെ അല്ല നിനക്ക് പൂജ്യം കിട്ടണേ.
അപ്പേ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ചീത്ത പറയട്ടാ.
ആ, ഇങ്ങനെയാണ് ചീത്തല്ല, ഇനി വടിയെടുത്ത് നല്ല പടയാൻ പടയ്ക്കും.
അപ്പ എപ്പ ചീത്ത പറഞ്ഞാലും ഇവിടെ അപ്പ തന്നെ ടോയ്ലറ്റിന്റെ ഉള്ളിൽ പോയിരിക്കണാണ്.
അതെന്തിനാണ് ചീത്ത പറയുമ്പോ ടോയ്ലറ്റിനുള്ളിൽ പോയിരിക്കണേ?
ചെലപ്പോ കരയാനായിരിക്കും.
പിന്നെ എന്റെ ഡോഗ് കരയും. ഞാൻ ടോയ്ലറ്റ് കഴുകാൻ പോയതപ്പേ.
ടോയ്ലറ്റ് കഴുകാനാ?
ആ,
കണ്ടു പഠിക്കണേ അവളുടെ നല്ല കാര്യങ്ങൾ. ഞാൻ അവളെ ചീത്ത പറയുമ്പോൾ പോലും അവള് നല്ല കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കണേ, അറിയോ? ഗുഡ് അക്കു, ഗുഡ്. എനിക്കെൻ്റെ അക്കുമോളെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം തോന്നണേ. ഇതെങ്ങനെ സാധിക്കണേ? അപ്പൊ അപ്പ ചീത്ത പറയുമ്പോ ശരിക്കും വിഷമൊന്നുമില്ലേ?
അതൊരു സൂത്രാണപ്പേ. ടോയ്ലറ്റ് ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകുമ്പോ എന്റെ വിഷമം മാറും.
ഏ, അത് കൊള്ളാല. അതെന്ത് സൂത്രോ?
അത് വേറൊന്നല്ലപ്പേ, അപ്പ ചീത്ത പറയുമ്പോണ്ടല്ലോ അപ്പയുടെ പല്ലേക്കുന്ന ബ്രഷില്ലേ, അതെടുത്തിട്ടാ ഞാൻ ഇങ്ങനെ ടോയ്ലറ്റ് ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകണേ. എല്ലാ മുക്കും മുഴുവൻ ഞാൻ ഇങ്ങനെ ഉരയ്ക്കും. ക്ലോസ്റ്റിന്റെ ഉള്ളിൽ വന്ന് ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകും. അങ്ങനെയാണ് എന്റെ വിഷമം മാറണേ. ആ ചീത്ത പറഞ്ഞാലും ഞാൻ അവന്റെ ബ്രഷെടുത്ത് കഴുകും.
അപ്പൊ ഞാൻ ചീത്ത പറയുമ്പോ
അപ്പൊ ഞാൻ ചേച്ചിയുടെ ബ്രഷെടുക്കും.
അയ്യേ
അയ്യേ,
അപ്പേ.
നിനക്കേ പാകമുള്ളൂടി. എന്റെ ബ്രഷ് എടുത്തപ്പോ കുത്തിട്ട് ചിരിച്ചല്ലേ, അങ്ങനെ തന്നെ വേണം. വെറുതെ അല്ല ആ ബ്രഷിന്റെ ഒരു കളർ വ്യത്യാസം കണ്ടത്. അയ്യോ, എനിക്ക് ഓർക്കാൻ വയ്യേ.